നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി. ആസ്ട്രോളജി ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന നവംബർ മാസത്തിലെ ചിത്തിര അര ചോതി വിശാഖം മുക്കാല് തുലാക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, മോശഫലങ്ങളെ സൂചിപ്പിക്കാനിട വരും. നല്ല ഫലങ്ങളെ മനസ്സിലാക്കി ജീവിത വിജയം വരിക്കുവാനായിട്ട് ശ്രമിക്കുക. മോശഫലങ്ങളെ മനസ്സിലാക്കി ആ മോശഫലങ്ങളെ ഉൾക്കൊണ്ട് അതിൽ നിന്ന് ഒരാളെങ്കിലും രക്ഷ നേടിയാൽ വളരെ വളരെ സന്തോഷം. എന്തായാലും ഈ വരുന്ന നവംബർ മാസത്തിലെ 1-ാം തീയതിയിലുള്ള ഗ്രഹസ്ഥിതിയാണ് ഇത്. 30-ാം തീയതിയിലുള്ള ഗ്രഹസ്ഥിതിയാണ് ഈ കാണുന്നത്. സൂര്യനും ബുധനും ശുക്രനും ഒക്കെ രാശിമാറ്റമുണ്ട്. പ്രത്യേകിച്ച് ബുധന് വക്രഗതിയാണ്. തുലാക്കുറുകാർക്ക് 17-ാം തീയതി വരെ ജന്മത്തിലാണ് സൂര്യൻ നിൽക്കുന്നത്. അതിനുശേഷം രണ്ടിലേക്ക് വരും. ജന്മത്തിൽ നിൽക്കുമ്പോഴും രണ്ടിൽ നിൽക്കുമ്പോഴും അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. ഫലങ്ങൾക്ക് വ്യത്യാസമുണ്ട്. പ്രത്യേകിച്ച് രണ്ടിലേക്ക് വരുമ്പോൾ 17-ാം തീയതി വരെ ജന്മത്തിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് ശരീരത്തിന് തന്നെ ഒരു പൊതുവെ സുഖക്കുറവുണ്ടാവുക, അലച്ചിലുണ്ടാവുക, ധനപരമായിട്ടും ചിന്തിക്കുമ്പോഴും അത്ര നല്ല ഫലമല്ല ജന്മത്തിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട്. 17-ാം തീയതിക്ക് ശേഷം രണ്ടിലേക്ക് വരുന്ന സൂര്യനെ കൊണ്ട് പ്രത്യേകിച്ചും ഈ ധനപരമായിട്ടുള്ള കാര്യം ചിന്തിക്കുന്ന ഭാവമാണ് രണ്ടാം ഭാവം. ഫലത്തെ സൂചിപ്പിക്കുന്നത് അന്യരാൽ ചതിക്കപ്പെടുവാനായിട്ടുള്ള ഫലത്തെ പറയുന്നത്. കടം കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചു കിട്ടാത്ത അവസ്ഥ വന്നു ചേരാം. കുറച്ച് അത്യാവശ്യമുണ്ട്, നാളെ തരാം അല്ലെങ്കിൽ മറ്റന്നാൾ തരാം എന്നൊക്കെ പറഞ്ഞ് കൃത്യമായിട്ടുള്ള ഡേറ്റൊക്കെ പറഞ്ഞിട്ട് നമ്മളുടെ കയ്യിൽ നിന്ന് ധനം വാങ്ങിക്കും. പിന്നെ അത് കൃത്യസമയത്ത് തിരിച്ചു കിട്ടാത്ത, തിരിച്ച് ലഭിക്കാത്ത, ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ പോലും എടുക്കാത്ത പലരെയും നമുക്ക് ജീവിതത്തിൽ നമ്മളുടെ ജീവിതാനുഭവത്തിലൂടെ കാണുവാനായിട്ട് സാധിക്കും, അല്ലേ? പ്രത്യേകിച്ച് ഈ പുതിയ കാലഘട്ടത്തിൽ ഈ ധനപരമായിട്ടുള്ള കാര്യങ്ങൾ കൂടുതലും കൈകാര്യം ചെയ്തത് നമ്മളെല്ലാവരും മൊബൈൽ മുഖാന്തരം അല്ലേ? പണ്ടത്തെ കാലത്ത് ഈ ധനപരമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ബാങ്കിൽ തന്നെ പോയേ പറ്റൂ അല്ലേ? ഇന്നതല്ല, പലവിധ സൗകര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേർന്നു. ഒരാൾക്ക് പണം അയക്കണമെന്നുണ്ടെങ്കിൽ ഒട്ടും വിഷമിക്കേണ്ട, അപ്പം തന്നെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും ബാങ്കിൽ നമ്മളുടെ അക്കൗണ്ടിൽ സാമ്പത്തികം ഉണ്ടെങ്കിൽ. അപ്പൊ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ മൊബൈൽ നമ്മളുടെ സ്വന്തമാണെന്നുണ്ടെങ്കിൽ പോലും നമുക്ക് പരിചിതമല്ലാത്ത ആൾക്കാർ ഓരോ ലിങ്കൊക്കെ അയച്ചു തന്ന് വാട്സപ്പിലേക്കൊക്കെ ലിങ്ക് അയച്ചു തരും, ഇതൊക്കെ ഓപ്പൺ ചെയ്യുമെന്ന് പറഞ്ഞിട്ടെ. പരിചിതമല്ലാത്ത ആൾക്കാർ നമ്മളുടെ മൊബൈലിലേക്കൊക്കെ ലിങ്കൊക്കെ അയച്ചു തന്നാൽ അതൊക്കെ ഓപ്പൺ ചെയ്യുവാനായിട്ട് നിർബന്ധിച്ചാൽ അതൊന്നും ഒരു കാരണവശാലും ചെയ്യാൻ വയ്യ. ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ നമ്മളുടേതെന്ന് കരുതപ്പെടുന്നതായിട്ടുള്ള ആ മൊബൈൽ ഫോണിന്റെ ഉപയോഗം പിന്നെ അവരുടെ കയ്യിലേക്ക് എത്തപ്പെടും. അപ്പൊ ധനായിക്കോട്ടെ, വിശേഷപ്പെട്ട രേഖകളായിക്കോട്ടെ, അതെല്ലാം അവരുടെ കയ്യിലേക്ക് എത്തപ്പെടും. അപ്പോൾ ഒരു നിമിഷം കൊണ്ട് നമുക്ക് ചെയ്യുന്ന അശ്രദ്ധയിലൂടെ നമുക്ക് വരാൻ പോകുന്ന ദുരിതത്തെ ഒന്ന് ആലോചിച്ച് നോക്കൂ. അതുകൂടാതെ തന്നെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യുവാനായിട്ട് ശ്രമിക്കുക, അറിയാത്ത കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. അറിയാത്ത കാര്യങ്ങൾ അറിയാവുന്നവരോട് ചോദിച്ചിട്ട് ചെയ്യുക. എല്ലാവർക്കും എല്ലാം അറിയണമെന്നില്ലല്ലോ. അപ്പൊ അറിയാത്ത കാര്യങ്ങൾ അറിയുന്നവരോട് നല്ല രീതിയിൽ തന്നെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വൃത്തിയായിട്ട് ചെയ്യുക. അപ്പൊ ജന്മത്തിലായിക്കോട്ടെ രണ്ടിലായിക്കോട്ടെ ഈ സൂര്യനെ കൊണ്ട് പറഞ്ഞതായിട്ടുള്ള മോശഫലം നമുക്ക് ആർക്കും വന്നു ചേരാൻ പാടില്ല. മോശഫലമാണല്ലോ.
അപ്പൊ ആ മോശഫലം വന്നു ചേരാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മഹാദേവനെയാണ് മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിക്കേണ്ടത്. നമ്മളുടെ സമീപ പ്രദേശത്തുള്ളതായിട്ടുള്ള ശിവക്ഷേത്ര ദർശനം ചെയ്യുക, ശിവനാമങ്ങൾ ജപിക്കുക, ശിവസ്തോത്രങ്ങൾ ജപിക്കുക, പഞ്ചാക്ഷരം ജപിക്കാം. അതേപോലെ തന്നെ ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ക്ഷിപ്രപ്രസാദി കൂടിയാണ് ഭഗവാൻ. പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഫലം നമുക്ക് വന്നു ചേരുന്നർത്ഥം. ഇപ്പൊ വിദേശത്ത് താമസിക്കുന്നവർക്ക് ക്ഷേത്രത്തിൽ തന്നെ പോകാൻ പറ്റിയെന്ന് വരില്ല അല്ലെ? അപ്പൊ അതുകൊണ്ട് പരിഭ്രമിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ എവിടെയാണോ വസിക്കുന്നത് നമുക്ക് ആ വാസസ്ഥലത്ത് നമുക്ക് നാമം ജപിക്കാം. ഇനി അതല്ല, നമുക്ക് നാമങ്ങളും സ്തോത്രങ്ങളും ജപിക്കാൻ അറിയില്ല, നല്ലോണം മനസ്സിരുത്തി ഭഗവാനെ ധ്യാനിക്കാലോ. ഒരു മന്ത്രവും ജപിക്കണ്ട, ഒരു നാമവും ചെല്ലണ്ട. ആ ഭഗവാന്റെ രൂപം നമ്മളുടെ ഹൃദയത്തിൽ വന്നു ചേരുമ്പോൾ ആ മോശഫലങ്ങളെല്ലാം മാറും. നിഷ്കളങ്കമായിട്ടുള്ള ഭക്തിയാണ് നമുക്കെല്ലാവർക്കും വേണ്ടത് അല്ലേ? പലപ്പോഴും നമ്മളുടെ വിചാരം പൊതുവെ ഞാൻ വിചാരിക്കുന്ന കാര്യമാണ് നടക്കുക, ഞാനാണ് കേമൻ, ഞാൻ വിചാരിക്കുന്നത് എനിക്ക് നല്ല വിദ്യാഭ്യാസമുണ്ട്, അപ്പൊ അതുകൊണ്ട് നല്ല ജോലി വന്നു ചേരും എന്നൊക്കെ വിചാരിക്കും. പക്ഷേ പോകെ പോകെ പോകെയാണ് പല കാര്യങ്ങളും നമ്മൾ മാത്രം വിചാരിച്ചാൽ കൂട്ടിയാൽ കൂടില്ല എന്ന് മനസ്സിലാവുന്നത്. അപ്പൊ എന്തായാലും ജന്മത്തിൽ നിൽക്കുമ്പോഴും രണ്ടിൽ നിൽക്കുമ്പോഴും സൂര്യനെ കൊണ്ട് പ്രത്യേകിച്ച് മഹാദേവനെ മനസ്സിരുത്തി പ്രാർത്ഥിച്ചോളൂ. ആ മോശഫലങ്ങളൊന്നും തന്നെ നമ്മളിലേക്ക് വന്നു ചേരില്ല. നവംബർ മാസത്തിലെ തുലാക്കുറുകാർക്ക് രണ്ടിലാണ് ചൊവ്വ. ആ രണ്ടിൽ നിൽക്കുന്ന ചൊവ്വ സ്വക്ഷേത്രാധിപത്യം വഹിച്ച് ബലത്തോട് കൂടിയിട്ടാണ് നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ പോലും ഈ സൂര്യനെ കൊണ്ട് പറഞ്ഞതുപോലെയുള്ള ഫലമാണ് ആ രണ്ടിൽ നിൽക്കുന്ന സ്ഥാനത്തെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. രണ്ടിൽ ചൊവ്വ നിന്നു കഴിഞ്ഞാൽ ചോരഭയം ഉണ്ടാവുക. പ്രത്യേകിച്ചും അഗ്നി സംബന്ധമായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ശത്രുക്കൾ നിമിത്തം തന്നെ മോശഫലങ്ങൾ വന്നു ചേരുക, മനോവിചാരവ്യാധികൾ വന്നു ചേരുക. ഇപ്പൊ വൃശ്ചികൻ രാശി എന്ന് പറയുന്നത് ബലത്തോടു കൂടിയിട്ടാണ് ചൊവ്വ നിൽക്കുന്നത്. ഈ കാലയളവിൽ ജനിച്ചു കഴിഞ്ഞാൽ രുചകയോഗം എന്ന് പറയുന്നതായിട്ടുള്ള നല്ല ഫലമൊക്കെ ഉണ്ടാവും. പക്ഷെ ആ സ്ഥാനം കൊണ്ട് നോക്കുമ്പോൾ ധനപരമായിട്ടും നേരത്തെ പറഞ്ഞതുപോലെയുള്ള മോശഫലങ്ങൾ വന്നു ചേരാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഭദ്രകാളി ഭഗവതിയെ മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിക്കുക. സൂര്യനെ കൊണ്ടും ചൊവ്വയെ കൊണ്ടും ഈ ധനപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് പ്രാധാന്യമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ മോശമായിട്ടുള്ള ഫലങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരാൻ സാധ്യത കൂടുതലുണ്ട് എന്ന് മനസ്സിലാക്കണം. നല്ല രീതിയിൽ തന്നെ ഗൗരവത്തോടു കൂടി കാണണം എന്നർത്ഥം. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. ഭദ്രകാളി ഭഗവതിയെ നല്ലോണം മനസ്സിരുത്തി പ്രാർത്ഥിച്ച് ആരാധിച്ചു കഴിഞ്ഞാൽ ഈ ചൊവ്വയെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ നമുക്ക് ഇല്ലാതാക്കുവാൻ, കുറയ്ക്കുവാനായിട്ട് സാധിക്കും. പല കാര്യങ്ങളും സ്തോത്രങ്ങളൊക്കെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചെല്ലുന്നത് പുതിയതായിട്ട് കേൾക്കുന്നവർക്കും കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും തുലാക്കൂറുകാർക്ക് 24-ാം തീയതി വരെ രണ്ടിലാണ് ബുധൻ. ആ രണ്ടിൽ ബുധൻ നിൽക്കുന്നത് 24-ാം തീയതി വരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതിനുശേഷം ജന്മത്തിലേക്കാണ് വരുന്നത്, മൂന്നിലേക്കല്ല. വക്രഗതിയാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. രണ്ടിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് കൂടുതൽ കാലയളവും 24-ാം തീയതി വരെ നവംബർ മാസത്തിൽ കൂടുതൽ കാലയളവും രണ്ടിലാണ് ബുധൻ നിൽക്കുന്നത്. നല്ല രീതിയിലുള്ള വാക്സാമർഥ്യം ഉണ്ടാവുക, ബുദ്ധി സാമർഥ്യം ഉണ്ടാവുക, ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലം അനുഭവമായിട്ട് വരിക. പ്രത്യേകിച്ചും വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും.
പ്രത്യേകിച്ച് വിദ്യാർത്ഥികളൊക്കെ പരീക്ഷയൊക്കെ എഴുതുമ്പോൾ ഉന്നത വിജയം വന്നു ചേരുക, ജോലി സംബന്ധമായിട്ട് ഇന്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുമ്പോൾ വളരെ നല്ല രീതിയിൽ വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ്, നല്ല രീതിയിൽ തന്നെ ശോഭിക്കുവാനായിട്ട് സാധിക്കുന്ന ഫലത്തെയാണ് രണ്ടിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് 24-ാം തീയതി വരെ സൂചിപ്പിക്കുന്നത്. 24-ാം തീയതിക്ക് ശേഷം ജന്മത്തിലേക്ക് വരുമ്പോൾ തൻ വാക്ക് പിഴ നിമിത്തം തന്നെ കലഹം വന്നു ചേരുന്ന ഒരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇപ്പൊ കലഹം ഉണ്ടാവുക എന്ന് പറയുന്നത് നമുക്ക് ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ല അല്ലേ? കലഹം ഉണ്ടായിക്കഴിഞ്ഞാൽ തന്നെ ഉള്ള സമാധാനം പോകും അല്ലേ? അപ്പൊ കലഹം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, നല്ല വാക്കുകൾ സംസാരിക്കുവാനായിട്ട് ശ്രമിക്കുക, അനാവശ്യമായിട്ടുള്ള തർക്കങ്ങൾ ഒഴിവാക്കുക, അനാവശ്യമായിട്ട് ഒരു പരിധിവരെ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ തന്നെ ഇടപെടാതിരിക്കുക. ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാൽ ഈ മോശഫലത്തെ നമുക്ക് തന്നെ ഒരു പരിധിവരെ ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കും. ക്ഷമിക്കാൻ പറ്റുന്നത് അങ്ങോട്ട് ക്ഷമിച്ചേക്കുക. അപ്പൊ നമുക്ക് തിരിച്ചെന്തെങ്കിലും പറയാൻ തോന്നുകയാണെന്നുണ്ടെങ്കിൽ മനസ്സിൽ ഭഗവാനെ, ഗുരുവായൂരപ്പനെ മനസ്സിൽ പ്രാർത്ഥിച്ചോളൂ, നാരായണ നാരായണ നിങ്ങൾ ജപിച്ചോളൂ. ഈ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്ന ഭാവത്തിലാണ് തുലാക്കൂറുകാർക്ക് 10-ലാണ് വ്യാഴം. ആ 10-ൽ വ്യാഴം നിൽക്കുന്നത് കർമ്മവൈകല്യം എന്ന മോശഫലത്തെയാണ് ആ സ്ഥാനം കൊണ്ട് സൂചിപ്പിക്കുന്നത് എന്നുണ്ടെങ്കിൽ പോലും 10-ൽ വ്യാഴം നിന്ന് കഴിഞ്ഞാൽ ഹംസയോഗത്തോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്, ഉച്ചക്ഷേത്രത്തിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ജോലി സംബന്ധമായിട്ട് ഉയർച്ച വന്നു ചേരുന്ന ഒരു ഫലത്തെ നമുക്ക് സൂചിപ്പിക്കാം. ചിലപ്പോൾ ട്രാൻസ്ഫർ ഒക്കെ വന്നു ചേരാനായിട്ടുള്ള ഫലമുണ്ട്, പക്ഷെ അത് പ്രൊമോഷനോട് കൂടിയിട്ടുള്ള ട്രാൻസ്ഫർ ആവാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഗുരുവായൂരപ്പനെ മനസ്സിരുത്തി പ്രാർത്ഥിച്ചോളൂ. അപ്പൊ ആ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം നമ്മളിലേക്ക് വന്നു ചേരും. നവംബർ മാസത്തിൽ ശുക്രന് 3 രാശിമാറ്റമുണ്ട്. 2-ാം തീയതി വരെ 12-ലാണ്, 24-ാം തീയതി വരെ ജന്മത്തിലേക്ക് വരും, 24-ാം തീയതിക്ക് ശേഷം 2-ലേക്ക് വരും. 12-ലായിക്കോട്ടെ ജന്മത്തിലായിക്കോട്ടെ 2-ലായിക്കോട്ടെ ശുക്രനെ കൊണ്ട് വളരെ നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നത്. 2-ാം തീയതി വരെ ഉള്ളൂ എന്നുണ്ടെങ്കിൽ പോലും ധനധാന്യ സമൃദ്ധി എന്ന നല്ല ഫലത്തെയാണ് ശുക്രനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. അതിനുശേഷം 24-ാം തീയതി വരെ, അതായത് 2-ാം തീയതി മുതൽ 24-ാം തീയതി വരെ ജന്മത്തിലാണ് ശുക്രൻ. ജന്മത്തിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള വിശേഷപ്പെട്ടതായിട്ടുള്ള ഫലമാണ് ഭാര്യാഭർത്തൃ സംഗമം വന്നു ചേരുക. നിസ്സാര ഫലമല്ല. അപ്പൊ ഭാര്യാഭർത്തൃ ബന്ധങ്ങൾ പിരിഞ്ഞു നിൽക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാലയളവിൽ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ശ്രമിച്ചോളൂ, അവർ വീണ്ടും ഒന്നിച്ചു ചേരുവാനായിട്ടുള്ള നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. ചെറിയൊരു അല്പരസം കൊണ്ടൊക്കെ അകന്നു നിൽക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ വേണ്ടപ്പെട്ടവരായിട്ടുള്ള ബന്ധുക്കൾ പ്രത്യേകിച്ച് ശ്രമിച്ചോളൂ, വീണ്ടും അവർ ഒന്നിച്ചു ചേരുവാനായിട്ടുള്ള ഫലം ഉണ്ടെന്ന് അർത്ഥം. 24-ാം തീയതിക്ക് ശേഷം 2-ലേക്ക് വരുമ്പോഴും നല്ല ഫലമാണ്. ധനധാന്യ സമൃദ്ധി വന്നു ചേരുക, ലൗകിക സുഖങ്ങൾ അനുഭവിക്കാനായിട്ടുള്ള യോഗം. പ്രത്യേകിച്ചും ഈ കലാരംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ പുതിയ അവസരങ്ങൾ വന്നു ചേരുക, ധനലാഭം ഉണ്ടാവുക, ബഹുമാന സിദ്ധി വന്നു ചേരുക, അംഗീകാരങ്ങൾ വന്നു ചേരുക. എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം നല്ല ഫലമാണ് രണ്ടിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ടും. അപ്പൊ 12-ലായിക്കോട്ടെ ജന്മത്തിലായിക്കോട്ടെ രണ്ടിലായിക്കോട്ടെ ശുക്രനെ കൊണ്ട് വളരെ നല്ല ഫലമാണ്. അപ്പോൾ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് പ്രയത്നിക്കുക. അതുപോലെ തന്നെ കുറച്ചു കാലമായിട്ട് തുലാക്കൂറുകാർക്ക് 6-ലാണല്ലോ ശനി. 6-ൽ നിൽക്കുന്ന ശനിയും ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഫലമാണ്. ശത്രുനാശം, രോഗശാന്തി, അസൂയാലുക്കളുടെ വർധനവ് കുറയുക, ഏതെങ്കിലും വിധേന രോഗദുരിതങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ ആ രോഗങ്ങൾക്ക് ശമനം വന്നു ചേരുക. അതായത് ദീർഘകാലങ്ങളായിട്ടുള്ള രോഗങ്ങളെയാണ് കേട്ടോ സൂചിപ്പിക്കുന്നത്. പെട്ടെന്നുണ്ടാവുന്ന പനി, അതേപോലെ തന്നെ ചുമ, അതല്ല, അങ്ങനെ വിചാരിക്കരുത്. കാരണം ഒരു രാശിയിൽ ശനി നിൽക്കുന്നത് 2.5 വർഷക്കാലയളവാണ്. അതായത് 6-ൽ നിൽക്കുന്ന ശനി വളരെ നല്ല ഫലത്തെയാണ് തുലാക്കൂറുകാർക്ക് സൂചിപ്പിക്കുന്നത് എന്നർത്ഥം. 5-ലാണ് രാഹു തുലാക്കൂറുകാർക്ക് സന്താനങ്ങൾ നിമിത്തം തന്നെ ഒരു അനിഷ്ടത വന്നു ചേരുവാനായിട്ടുള്ള ഒരു ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് സർപ്പത്താമാരെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. അർദ്ധകായ മഹാവീര്യം ചന്ദ്രാദിത്യ വിവർദ്ധനം സിംഹികാ ഗർഭസംഭൂതം തം രാഹും പ്രണമാമ്യഹം. മനസ്സിരുത്തി പ്രാർത്ഥിച്ചോളൂ, സർപ്പത്താമാരുടെ അനുഗ്രഹം നമ്മളിലേക്ക് വന്നു ചേരും. പല കാര്യങ്ങളും വീഡിയോയിൽ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത് പുതിയതായിട്ട് കേൾക്കുന്നവർക്കും കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. 11-ലാണ് കേതു. കേതു 11-ൽ നിന്ന് കഴിഞ്ഞാൽ ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങളിൽ താല്പര്യം വന്നു ചേരുന്ന ഒരു നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള പല കാര്യങ്ങളും ശുഭകാര്യങ്ങളും നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന നല്ല ഫലം. എന്തായാലും തുലാക്കൂറുകാർക്ക് പല ഗ്രഹങ്ങളും വളരെ നല്ല സ്ഥാനത്താണ്, കുറച്ച് ഗ്രഹങ്ങൾ കുറച്ച് മോശ സ്ഥാനത്താണ് എന്ന് മനസ്സിലാക്കി നമ്മൾ ചെയ്യുന്ന നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മൾ അറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ ദുഃഖ ദുരിതങ്ങളെ നമ്മളുടെ നാമജപത്തിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാൻ, കുറയ്ക്കുവാൻ, ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് തന്നെ 9497095577 എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണെന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപ്പാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. നന്ദി, നമസ്കാരം.